ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരുപാട് പേര് നിരന്തരം നമ്മളോട് കമൻറ്റിലാണെങ്കിലും അല്ലാതെയും ഒക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അതായത് ഒരുപാട് പേര് ഈ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് ഒരുപാട് ദിവസമായിട്ട് വെയിറ്റിങ്ങിലാണ്. അപ്പോൾ എൻ്റെ ഒരു തെറ്റുകൊണ്ടാണ് ഇതിങ്ങനെ ഡിലേ ആയിട്ട് പോയത്. അപ്പോൾ ഇന്ന് എനിക്കിപ്പോൾ എന്തായാലും ടൈം കിട്ടിയിട്ടൊന്നല്ല, പക്ഷെ എന്തായാലും ഒരുപാട് പേരായില്ല ഈ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണ്. അപ്പോൾ ഇനി അവരിങ്ങനെ നമ്മൾ മുഷിപ്പിക്കണത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്തായിരിക്കും വീഡിയോ എന്നുള്ളത്. അപ്പോൾ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾ കേൾക്കാനും അതുപോലെ തന്നെ കാണാനും ആഗ്രഹിച്ച ആ ഒരു വീഡിയോ തന്നെയാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. അതായത് കമൻറ്റ് എന്നും വീഡിയോക്ക് കമൻറ്റ് ഇടുന്ന ആളാരാണോ എന്നുള്ളത് നമ്മളൊരു ദിവസം ഒരിക്കൽ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാരാണ് എന്നുള്ളത് ഓരോ കമൻ്റ് ഇടുന്ന ആളുകൾക്കും അറിയാൻ ആകാംക്ഷ ഉണ്ടാവും. അപ്പോൾ എൻ്റെ തെറ്റുകൊണ്ടാണ് അതിങ്ങനെ വൈകി വൈകിട്ട് ഇത്രയും നീണ്ടു പോയത്. അപ്പം എന്തായാലും ഇന്നിപ്പോൾ അത് അങ്ങോട്ട് പ്രഖ്യാപിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഏത് ഡേറ്റിലാണ് ഞാൻ ആ വീഡിയോസ് ഇട്ടതെന്നുള്ളത് എനിക്ക് വ്യക്തമല്ല. എന്നാണ് ഞാനത് ഇട്ടതെന്നുള്ളത് നോക്കി കഴിഞ്ഞാലൊക്കെ കാണും എന്ന് മുതലാണ് ഇട്ടതെന്നുള്ളത്. പക്ഷെ ഞാൻ ആ ഇടണേക്കാൾ മുന്നായിട്ട് തന്നെ നമുക്ക് സ്ഥിരമായിട്ട് കമൻ്റ് ഇടുന്ന ഒരാളെ ഞാൻ അന്നേ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, എന്ത് ചെറിയൊരു ഷോർട്ട് വീഡിയോസ് ആണെങ്കിൽ പോലും ആ ആൾ സ്ഥിരമായിട്ട് നമുക്ക് കമൻറ്റ് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. വീഡിയോസ് കാണുന്നൊരു വ്യക്തിയാണ്. കാരണം ആ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ ഓരോ കാര്യങ്ങളും ആൾ കമൻറ്റായിട്ടും ഒക്കെ പറയലുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു വ്യക്തിനെ ഞാൻ ആ ഒരു വീഡിയോസ് ഇട്ടേക്കാൾ അതിനേക്കാൾ മുന്നായിട്ട് തന്നെ ആൾ കമൻറ്റ് ഇട്ടിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെയാണ് ഞാനൊരു കമൻറ്റ് ഇട്ടത്. സ്ഥിരമായിട്ട് ആര് കമൻറ്റ് ഇടുന്നതോ അവർക്ക് നമ്മളൊരു സർപ്രൈസ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷമാണ് മിക്ക ആൾക്കാരും പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കമൻറ്റ് ഇടാൻ തുടങ്ങിയത്. അപ്പോൾ നമുക്ക് എല്ലാവരും കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയണില്ല. പക്ഷേ നമുക്ക് എല്ലാവർക്കും കൊടുക്കൽ നമുക്ക് നടക്കൂല. അപ്പം നമ്മൾ രണ്ട് പേരെ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ആ രണ്ടാളുടെ പേരും ഞാനിവിടെ പറയുക. അപ്പം അതിന് മുന്നേ കമൻ്റ് ഇട്ടവരുണ്ടാവും. അപ്പോൾ അവർ വിചാരിക്കും ഞാനെന്നും കമൻ്റ് ഇടുന്നുണ്ടല്ലോ എന്നൊക്കെ വിചാരിക്കും. അപ്പോൾ കമൻ്റ് ഇട്ടവർക്ക് എന്തായാലും നമ്മൾ അടുത്ത പ്രാവശ്യം, ഇപ്രാവശ്യം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിലും അടുത്ത പ്രാവശ്യം നമ്മൾ നറുക്കിട്ടിട്ട് നമ്മൾ കമൻറ്റ് ഇടുന്നത് ആരാണ് എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്യും. ഇപ്രാവശ്യം ഇവരെ ഞാൻ മുന്നേ നോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. കാരണം ഞാൻ ആ ഒരു വീഡിയോസ് ഇടുന്നേക്കാൾ മുന്നേ തന്നെ ഇവർ കമൻ്റ് ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിലൊരാളാണ് ഇട്ട് തുടങ്ങിയിട്ട്, പിന്നെ അവിടുന്ന് അങ്ങോട്ട് രണ്ടാമത്തെ ആളും സ്ഥിരമായിട്ട് ഇടാറുണ്ട്. അപ്പോൾ അവരെയാണ് ഞാൻ ഇപ്രാവശ്യം സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാരാന്നറിയണ്ടേ? അപ്പോൾ ആരാന്നറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഇനി മറ്റെല്ലാവരും പിന്നെ അവിടുന്ന് അങ്ങോട്ട് സ്ഥിരമായിട്ട് ഇടുന്നുണ്ട്, നിങ്ങളെല്ലാവരും ഇട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഇല്ലയെന്നുണ്ടെങ്കിലും നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ നറുക്കിട്ടിട്ട് നറുക്കിടാണ്ടും ഒക്കെ നമ്മൾ ആളുകളെ സെലക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് വാങ്ങുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ഫ്രീ ആയിട്ട് വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കണവർക്കൊക്കെ അറിയണ കാര്യമാണത്. അപ്പോൾ എനിക്ക് കിട്ടിയില്ല എന്നുള്ളതിൽ വിഷമിക്കണ്ട. അപ്പോൾ അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് കിട്ടും. അത് ഓരോ മാസം ഓരോ അങ്ങനെയാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ 3 മാസം കൂടുമ്പോഴാണ്, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ അങ്ങനെ പിന്നെ നമ്മൾ കമൻറ്റിൻ്റെ ആളെ നമ്മൾ സെലക്ട് ചെയ്യും. അപ്പോൾ ഇനി ഇപ്രാവശ്യം നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഞാൻ എന്നും സ്ഥിരമായിട്ട് ഇടുന്നതല്ലേ എന്നൊന്നും വിചാരിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട. ഇപ്രാവശ്യം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം എന്തായാലും നമ്മൾ നിങ്ങളെ സെലക്ട് ചെയ്യണതാണ്. ഇവരെ നമ്മൾ മുന്നേ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, സ്ഥിരമായിട്ട് ഇടുന്ന ആളുകളായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇവർക്ക് കൊടുക്കുന്നത്. ആ വീഡിയോ കണ്ടതിന് ശേഷമാണ് പിന്നെ പലരും സ്ഥിരമായിട്ട് ഇടാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇനിയൊന്നും ഒരു ഇതും വിചാരിക്കല്ല, നമ്മൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊന്നും വിചാരിക്കരുത്. അപ്പോൾ സത്യസന്ധമായിട്ട് തന്നെയാണ് നമ്മൾ ചെയ്ത് പോണത്. അപ്പോൾ നമ്മൾക്ക് ആ രണ്ട് വ്യക്തികൾ ആരാന്നുള്ളത് ഞാനിപ്പോൾ വെളിപ്പെടുത്താൻ പോവുകയാണ്. എന്നിട്ട് നമ്മളവർ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. അവർക്കൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതെന്താണ് ഏതാണ് എന്നുള്ളതൊക്കെ നമ്മളതിൻ്റെ വീഡിയോസായിട്ട് തന്നെ ചെയ്യും. അപ്പോൾ ഇനി നമ്മൾ കമൻ്റ് ഇടുന്നവരെ തിരഞ്ഞെടുക്കും. അവർക്കൊക്കെ സ്പെഷ്യൽ ഒരു ചാനലിലും കാണാത്തൊരു സ്പെഷ്യൽ കൊടുക്കണം തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനിയൊക്കെ അള്ളാടെ കയ്യിലിരിക്കണ കാര്യങ്ങളാണ്, എന്താ എങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഒരു സ്പെഷ്യലായിട്ട് തന്നെ കൊടുക്കും ഞാൻ. അപ്പോൾ ഇനിയും നിങ്ങൾ കമൻറ്റ് ഇടുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. വീഡിയോ കണ്ടിട്ട് അതിലെന്താ പറയണമെന്ന് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ രണ്ട് പേരെ നമുക്ക് പ്രഖ്യാപിച്ചാലോ. അതിൽ ഒരാൾ റെജീന PK.
അത് ഞാൻ ID നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ പറയണത്. റെജീന PK നമ്മുടെ മിക്ക വീഡിയോസിലും കമൻ്റ് ഇടുന്ന ഒരു വ്യക്തിയാണ്. അതായത് ഞാൻ ആ ഒരു വീഡിയോസ് ഉണ്ടല്ലോ, ആ കമൻ്റ് ഇടുന്നത് അവിടുന്ന് അല്ലാണ്ട് തന്നെ അതിന് മുന്നേ സെർച്ച് ചെയ്താലും ഈ ഒരു റെജീന PK മിക്ക ഇതിലും ഉണ്ട്, കമൻറ്റിലും ഉണ്ട്. അപ്പോൾ ആ ആളുടെ പേരാണ് നമ്മൾ ഒരു വീഡിയോ ഇടുമ്പോഴത്തേനും ഇവർ കമൻറ്റ് ചെയ്യണമുണ്ട്, ലൈക്ക് അടിക്കണമുണ്ട്. അപ്പോൾ അവരെയാണ് നമ്മൾ ഒന്നാമത്തെ ഒരാളായിട്ട് സെലക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തെ ആൾ ആരിഫ. ആരിഫ എന്ന് പറയുന്ന ആളാണ് രണ്ടാമത്തെ ആൾ. ഇതിനോടൊപ്പം തന്നെ മൂന്നാമതൊരാളുണ്ട്. പക്ഷെ ഞാൻ രണ്ടാളെയാണ് ഇപ്പോൾ സെലക്ട് ചെയ്തിട്ടുള്ളൂ. മൂന്നാമത്തെ ഒരാളും കൂടെ ഉണ്ട്. ഇനി മൂന്നാൾക്കും കൊടുക്കാനുള്ളൊരു ഇതില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ രണ്ട് പേരെ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കമൻറ്റ് ഇട്ടോളൂ. ഇനി നമ്മൾ നറുക്കിടാണ്ടും നമുക്ക് നറുക്ക് ഒരുപാട് പേരുണ്ടുമ്പോൾ നമുക്ക് നറുക്ക് തന്നെ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്, ഭാഗ്യമുള്ളവർക്ക് കിട്ടും. ഇതിപ്പോൾ നമ്മൾ നറുക്കെടുക്കാണ്ട് നമ്മൾ ആദ്യമേ ഇട്ട് വന്നവരായതുകൊണ്ടാണ് നമ്മൾ ഇവരെ സെലക്ട് ചെയ്തത്. അപ്പോൾ ഇനി നിങ്ങൾ ഇവർക്ക് കമൻ്റൊന്നും ഇടണ്ട, ഇവരെ വീഡിയോസൊന്നും കാണണ്ട എന്നൊന്നും വിചാരിക്കണ്ട. എന്തായാലും നിങ്ങൾ ഞാൻ സെലക്ട് ചെയ്യും. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് തന്നെയാണ് ഞാൻ നിങ്ങൾക്കും അയച്ചു തരാൻ പോണത്. അപ്പോൾ ഇതെന്താ ഏതാന്നുള്ളതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, അടുത്ത വീഡിയോ കാണുക. അപ്പോൾ ഞാൻ ആരും ടെൻഷൻ ആവേണ്ട, ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, എനിക്ക് കിട്ടിയില്ലല്ലോ എന്ന് വിചാരിക്കരുത്. നമ്മളിത് ആദ്യമേ വരെ ഇത് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ ആരും ടെൻഷൻ അടിക്കണ്ട. അപ്പോൾ അടുത്ത പ്രാവശ്യം ചിലപ്പോൾ നിങ്ങളാവാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ഇവർ രണ്ടുപേരും നമ്മളെ പേഴ്സണൽ മെസ്സേജ് അയക്കുക. പക്ഷേ ഗിഫ്റ്റ് അയച്ചു തരാൻ കുറച്ച് ടൈം എടുക്കും, അതുവരെ വെയിറ്റ് ചെയ്യുക. എന്തായാലും നമ്മളുടെ വാട്സപ്പ് നമ്പറുമായിട്ട് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.